ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zaidha's Cute വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബക്കറ്റായിട്ടാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, പഴയൊരു ബക്കറ്റാണ്. നമ്മൾ വീട്ടിൽ പഴയതായി കളയണ ഇതേപോലത്തെ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോളൂ. നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു Home decor ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം കേട്ടോ. വീട്ടിൽ പെയിൻ്റൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരുന്ന ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ഇന്നത്തെ നമ്മളുടെ ഡെക്കോർ ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ ഉമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയും ഞാനും കൂടിയാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വർക്ക് ചെയ്യണത്.
എനിക്ക് കുഞ്ഞി ഒരു ഇത് കിട്ടണം, ചെറിയ ഇതിന്റെ ചെറിയത് മേടിക്കണം.
ഇതിന് മൂർച്ചയില്ലേ?
മൂർച്ചൊക്കെ ഉണ്ട്, പക്ഷെ ഇത് വലുതാണ്.
അപ്പൊ നമ്മളിൽ ചെറുതുണ്ടായില്ല.
അത് കളഞ്ഞില്ലേ?
ബക്കറ്റിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഒരു ബക്കറ്റ് പോലെ തോന്നാതിരിക്കാൻ വേണ്ടി ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ഈ ഒരു പണിയൊക്കെ എന്താ ബെഡ്റൂമിലിരുന്ന് ചെയ്യണേന്ന് കരുതിയിരുത്തിട്ടോ. എനിക്ക് മുറ്റത്തൊക്കെ പോകാനുള്ള റാമ്പിൻ്റെ പലക താഴ്ഭാഗം പോയിരിക്കണം, വിട്ടു പോന്നിരിക്കുക. അപ്പം അതുകൊണ്ട് എനിക്ക് വീൽ ചെയർ വെച്ച് ഇറങ്ങുമ്പോൾ പറ്റണില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ മുറിക്കേണ്ടതൊക്കെ ബെഡ്റൂമിൽ വെച്ച് ചെയ്യണത്. സാധാരണ നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ ഇതേപോലൊക്കെ തന്നെ ആവും കേട്ടോ. പക്ഷെ ഇപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യണത്. ഇപ്പം നമ്മൾ ബക്കറ്റിൻ്റെ മേലേത്തെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ 3 PVC പൈപ്പാണ് കേട്ടോ. അത്രയും പഴയ പെയിൻറ്റിൻ്റെ ആയതുകൊണ്ട് ഉമ്മ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ഉരച്ച് നന്നായി ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഈ ഒരു ഹൈറ്റ് പോലെ കുറച്ചിറക്കണോ?
മോൻ പറയും.
അല്ല, കുറച്ചിറക്കണോ? നോക്കട്ടെ, അങ്ങനെ വേണ്ടല്ലേ? അപ്പോൾ ഫുള്ള് സെറ്റായിട്ട് ഇരിക്കും. പക്ഷെ ഇത് മതി.
ഇത്രയും മതി, ഇങ്ങോട്ട് ഇറക്കിക്കോ കുറച്ചും. ഇത്രയല്ല അല്ലേ?
ഹാഫ് മതിയോ? ഇതാണോ അല്ലേ?
മതി.
ആ ഒരു ടിന്ന് വെക്കണതിൻ്റെ അളവ് എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് PVC പൈപ്പിൽ ഇനി ഹോളിട്ട് കൊടുക്കാം കേട്ടോ. കൈ നോക്കണം കേട്ടുമ്മ.
ചേട്ടാ വെച്ചു. ചെയ്തവനോട്.
ടൈറ്ററി ചാർജ് കുറവായതുകൊണ്ട് ഉമ്മ പിന്നീട് പപ്പടത്തിൻ്റെ കോല് കൊണ്ടൊക്കെയാണ് കേട്ടോ ചൂടാക്കിയിട്ടാണ് PVC pipe ഹോളിട്ടൊക്കെ എടുത്തത്. അങ്ങനെ നമ്മൾ 3 PVC പൈപ്പിനും ഒരേ അളവിൽ തന്നെ ഹോളിട്ടെടുക്കണം കേട്ടോ.
ശരി.
ഇപ്പം നമ്മൾ ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ നമ്മൾ ഹോളിട്ടെടുക്കേണ്ടത്. ഇനി നമ്മൾക്ക് ഈ ഒരു PVC പൈപ്പുമ്മേ ആ ഒരു ടിന്ന് ഉറപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ടൈയോ അതല്ലെങ്കിൽ നമ്മളതിൽ കെട്ടുകമ്പിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ടൈയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയിട്ട് നല്ല ടൈറ്റാക്കി കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പം ഉമ്മ അതേപോലെ നല്ല ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇപ്പം ഉമ്മ ഒരു PVC പൈപ്പിനെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള PVC പൈപ്പും ഇതേപോലെ ആയിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. പിന്നെ ലാസ്റ്റ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രേ പെയിൻ്റ് ആയതുകൊണ്ട് ഉമ്മ പുറത്ത് പോയിട്ടാണ് ചെയ്തത്, എനിക്ക് ആ ഒരു സ്മെല്ല് പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇപ്പം എൻ്റെ കയ്യിൽ ഫ്ലവറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്ന ഫ്ലവറാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ വെച്ചിരിക്കുന്ന ആ ഒരു ഫ്ലവർ വേസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഞാനതും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായല്ലോ, അപ്പോൾ ഒരെണ്ണം ദിവാങ്കോട്ടിൻ്റെ ഈ ഒരു ഭാഗത്തും വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള Home decor ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അത്രയും പഴയൊരു ബക്കറ്റാണ് നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടമായാൽ കമൻറ്റിലും പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.